പാലാ വലവൂർ റൂട്ടിൽ എടനാട് ഭാഗത്ത് പേണ്ടാനംവയലിനോടടുത്ത് പുത്തൻപീട് ജംഗ്ഷനിലാണ് ഈ വെള്ളക്കെട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ജലനിർഗമന മാർഗങ്ങളില്ലാത്തതാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള കാരണം. യാത്ര ദുഷ്കരമായി മാറുകയാണ്. കുറച്ചും കൂടെ പൊങ്ങിയ ഈ വീടിലോട്ട് വെള്ളം കയറുന്ന അവസ്ഥയിലായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെയുള്ള ഏക ജലനിർഗമന മാർഗമാണ് ഈ കാണുന്നത്. അത് സ്വകാര്യ വ്യക്തി അടച്ചു വെച്ചതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് രൂപീകരിച്ചിട്ടുള്ളത്. നാട്ടുകാർ അധികാരികൾക്ക് പരാതി കൊടുത്തു, പി ഡബ്ല്യു ഡിക്കാർക്ക് പരാതി കൊടുത്തു, അവരൊന്ന് അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷെ നടപടികളൊന്നും ആയില്ല. ഇനി എന്തെങ്കിലും ഒരു ദുരന്തമോ അപകടമൊക്കെ ഉണ്ടായിട്ട് മാത്രമേ നടപടി സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇതാ നോക്കുക, അരമണിക്കൂർ മഴ പെയ്തപ്പം ഇവിടുത്തെ സ്ഥിതി ഇതാണ്.